ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിതിൽ കാണിക്കുന്ന പ്ലാന്റുകളെല്ലാം നമുക്ക് റേറ്റ് വരുന്ന മുപ്പത്തി അഞ്ച് രൂപയാണ് നമുക്ക് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. എല്ലാത്തിൻ്റെയും റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. അതിനെല്ലാത്തിനും ഒരു പ്ലാന്റിന് മുപ്പത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. നിശാഗന്ധിയുടെ റൂട്ടഡ് പ്ലാന്റ് ഉണ്ട്, അപ്പോൾ നമുക്ക് മുപ്പത്തഞ്ചാണ് കേട്ടോ റേറ്റ് വരുന്നത്. ലില്ലിയുടെ പ്ലാന്റ് മുപ്പത്തഞ്ചാണ്. ബോൾസം, നാടൻ ബോൾസത്തിൻ്റെ റൂട്ടഡ് പ്ലാന്റ് വരുന്നുണ്ട്, അതും മുപ്പത്തഞ്ച് തന്നെയാണ്. എല്ലാം എല്ലാം മുപ്പത്തഞ്ച് രൂപ ആണ് കേട്ടോ നമുക്ക് റേറ്റ് വരുന്നത്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യേണ്ട നമ്പർ ഞാൻ എന്താ ഓൾറെഡി സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നമ്പറിൽ വേണം നമ്മൾ വാട്സപ്പ് മെസ്സേജ് അയക്കാനായിട്ട് കേട്ടോ. ഇതിൻ്റെ എല്ലാം റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് മുപ്പത്തി അഞ്ച് രൂപ എന്നുള്ള റേറ്റിൽ വന്നിരിക്കുന്നത്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. പ്ലാന്റുകൾ എണ്ണം കൂടുന്നതനുസരിച്ച് കൊറിയർ ചാർജ് നമുക്ക് കൂടുതലായിട്ട് വരുന്നതാണ്. കാരണം വെയിറ്റ് അനുസരിച്ചും പാക്കിങ്ങിൻ്റെ വലിപ്പം അനുസരിച്ചുമാണ് കൊറിയർ ചാർജ് വരുന്നത്. പിന്നെ ഔട്ട് ഓഫ് സ്റ്റേറ്റ് അയക്കുവാണെങ്കിൽ അതനുസരിച്ചായിരിക്കും കൊറിയർ ചാർജും വരുന്നത്. അപ്പം അത്രയും ആണ് കേട്ടോ കൊറിയർ ചാർജിൽ നോക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇവിടം വരെയാണ് ഏതെടുത്താലും മുപ്പത്തഞ്ച് എന്നുള്ള റേറ്റ് വരുന്നത്. അപ്പോൾ ഇവിടം തൊട്ടുള്ള അഗ്ലോണിമ എല്ലാം ഒരു പ്ലാന്റിന് നൂറ്റി അൻപത് രൂപയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റുകളാണ്. നൂറ്റമ്പത് രൂപ എന്നുള്ളൊരു ഓഫർ സെയിലിലാണ് ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. പിന്നെ ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കട്ടിങ് അവൈലബിൾ ആണ്. ഒരു കട്ടിങ്ങിന് അൻപത് രൂപ.